പലപ്പോഴും എക്സിക്യൂട്ടീവ് ഹെൽത്ത് ചെക്കപ്പ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഹെൽത്ത് ചെക്കപ്പുകൾ കുറച്ച് ഹോസ്പിറ്റലുകളൊക്കെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്ന സംഭവങ്ങളാണ്. ഹെൽത്ത് ചെക്കപ്പുകൾ റെഗുലറായിട്ട് ഭയങ്കര പോപ്പുലറാണിത്. കുറേ സ്കാൻ ചെയ്യും, ചിലപ്പോൾ ഒരു ഡോക്ടർ നോക്കും, കുറേ ടെസ്റ്റുകൾ ചെയ്യും. അപ്പോൾ ഇതൊക്കെ വേണ്ടതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതാണ്, നല്ലതല്ല എന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ ഇതിനകത്ത് ചില കോൺട്രവേഴ്സികളൊക്കെ ഉണ്ട്. അത് എത്ര പ്രായം കഴിഞ്ഞിട്ട് വേണം ഇങ്ങനത്തെ ഹെൽത്ത് ചെക്കപ്പുകൾ ചെയ്യാൻ, എന്തുമാത്രം ടെസ്റ്റുകൾ ഇതിനകത്ത് ചെയ്യണം എന്നൊക്കെയുള്ളത് കോൺട്രവേഴ്സി ഉണ്ട്. പക്ഷേ എപ്പോഴാണ് ടെസ്റ്റ് ചെക്കപ്പുകൾ തുടങ്ങേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ടും ചെറുപ്പത്തിൽ തന്നെ തുടങ്ങണമെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ എപ്പോഴും നമ്മുടെ ഹെൽത്തിനെ പറ്റി ഭയങ്കരമായിട്ട് പിന്നെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത് അങ്ങനെ ഒരു ടെൻഡൻസി നമുക്കുണ്ടെങ്കിൽ അതിനെ എപ്പോഴും നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു 100 ഡോക്ടർമാരെ കണ്ട് അങ്ങനെ ഓടി നടക്കുക, അങ്ങനത്തെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഒരു 10-25 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡ് പ്രഷർ എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. 100% ആണ്. അത് കൊല്ലത്തിലൊരിക്കലെങ്കിലും നമ്മൾ ബ്ലഡ് പ്രഷർ നോക്കണം, 1-2 പ്രാവശ്യം നോക്കണം. അത് നമ്മൾ തന്നെ നോക്കിയാലും കൊള്ളാം, എവിടെയെങ്കിലും കൊണ്ടുപോയി നോക്കിയാലും കൊള്ളാം. പിന്നെ നമ്മുടെ ബ്ലഡ് ഷുഗർ എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അങ്ങനെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഐഡിയലി ഒരു 25 വയസ്സാകുമ്പോഴത്തേക്ക് നമ്മുടെ ബേസ് ലൈൻ ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഏതൊക്കെയാണ്? ഒരു നമ്മുടെ ഹീമോഗ്ലോബിൻ എന്താണ് എന്നറിഞ്ഞിരിക്കണം. നമ്മുടെ ലൈപ്പിഡ് പ്രൊഫൈൽ എന്താണ് എന്നറിഞ്ഞിരിക്കണം. നമ്മുടെ കൊളസ്ട്രോൾ എന്താണ്. അപ്പോൾ കൊളസ്ട്രോൾ പലതരത്തിലുണ്ട്, LDL, VLDL, HDL, triglycerides, ഇതെല്ലാം നമ്മൾ എത്രയാണ്, നോർമൽ ലെവലിലാണോ റേഞ്ചിലാണോ എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ കിഡ്നി ടെസ്റ്റുകളുണ്ട്, ക്രിയാറ്റിൻ, യൂറിയ എന്നൊക്കെ പറയുന്ന ടെസ്റ്റുകൾ, അതും അറിഞ്ഞിരിക്കേണ്ടതാണ്. ക്രിയാറ്റിനിൻ ലെവല് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ലിവർ ഫങ്ഷൻ ടെസ്റ്റുകളുണ്ട്, ബിലിറൂബിൻ, ALT, ALP എന്നൊക്കെ പറയുന്ന ലിവർ ഫങ്ഷൻ ടെസ്റ്റുകൾ. അപ്പോൾ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റുകൾ, ലിവർ ഫങ്ഷൻ ടെസ്റ്റുകൾ, ലൈപ്പിഡ് പ്രൊഫൈൽ എന്ന് പറയുന്ന കൊളസ്ട്രോൾ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കണം. നമ്മുടെ ഹീമോഗ്ലോബിൻ അറിഞ്ഞിരിക്കണം. പിന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവലാണ്. അപ്പോൾ ബ്ലഡ് ഷുഗർ ലെവൽ നമ്മൾ സ്ക്രീനിങ് ആയിട്ട് നോക്കുമ്പോൾ അതിനകത്ത് HbA1c എന്ന് പറയുന്ന ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്ന HbA1c നമ്മൾ എപ്പോഴും ടെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. എന്നാൽ മാത്രമേ നമുക്കത് കഴിഞ്ഞ 3 മാസത്തെ ബ്ലഡ് ഷുഗർ കൺട്രോൾ ഏകദേശം എങ്ങനെയായിരിക്കുമെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പം നമ്മൾ അറ്റ് റിസ്ക് ആണോ, ഡയബറ്റീസ് ഉണ്ടാവാനുള്ള റിസ്ക് ഉണ്ടോ, പ്രീ ഡയബറ്റിക് ലെവലിലാണോ, ഇതൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇത് 25 വയസ്സിൽ അറിഞ്ഞിരിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ട് അറിഞ്ഞിരിക്കണം എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം ഇത്രയും 25 വയസ്സ് തൊട്ട് തന്നെ അബ്നോർമാലിറ്റി കണ്ടുപിടിച്ച് അന്ന് തൊട്ടേ ശരിക്കും ശ്രദ്ധിക്കുന്ന ചില ആൾക്കാർ 50, 60, 70 വയസ്സാവുന്നത് വരെ വലിയ കുഴപ്പമില്ലാതെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അതേസമയം അതൊരു 25 വയസ്സിലെ അത് തീരെ നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ 40ഓ 45ഓ വയസ്സാകുമ്പോൾ ഒരു ക്രൈസിസ് സിറ്റുവേഷൻ വരാവുന്ന പ്രശ്നം വരേണ്ട ആൾക്കാരാണ് ഞാൻ പറഞ്ഞത് 60-ഓ 65 വയസ്സ് വരെ കുഴപ്പമില്ലാതെ പോയി എന്നുള്ളത്. അപ്പോൾ അതൊരു വലിയ വ്യത്യാസമാണ്, നമ്മളത് ഒരിക്കലും മറക്കരുത്. ബ്ലഡ് പ്രഷറാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ നിന്നല്ല, ലോകം മൊത്തം ബ്ലഡ് പ്രഷർ നമ്മൾ ഹൈ ആയിട്ടുള്ള ആൾക്കാർ നമ്മൾ അറിയാതെ ഇങ്ങനെ പോകും, സൈലൻറ്റ് കില്ലറാണ്. അപ്പോൾ ഇതെല്ലാം കൺട്രോൾ ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇത്രയൊക്കെ ഇതൊക്കെ മരുന്ന് മാഫിയല്ലേ? അതൊക്കെ ബേസിക്കലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഡേൺ മെഡിസിനും നമ്മുടെ ചികിത്സയും നമ്മുടെ ഹെൽത്തും ബേസിക്കലി നോക്കേണ്ടത് നമ്മൾ മാത്രമാണ്. അപ്പം നമ്മൾ മര്യാദയ്ക്ക് വായിച്ച് പഠിച്ച് നമുക്ക് ഈ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. പക്ഷേ ഇൻട്രസ്റ്റ് വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പക്ഷേ വേണ്ട എന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബോധ്യമില്ല എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. കാരണം മോഡേൺ മെഡിസിൻ എന്ന് പറയുന്നത് ഈ നമ്മുടെ ചികിത്സ എന്ന് പറയുന്നത് നമ്മുടെ വ്യക്തിഗതമാണ്, നമ്മുടെ സ്വന്തം ശരീരത്തിനെ പറ്റിയുള്ള കാര്യമാണ്. അപ്പം അതിനെ തീരുമാനിക്കാനുള്ള അന്തിമമായിട്ടുള്ള ഉത്തരവാദിത്വവും അതൊക്കെ നമുക്ക് തന്നെയാണ്. അല്ലാണ്ട് നമ്മുടെ മേത്ത് ആർക്കും ഇമ്പോസ് ചെയ്യാനായിട്ട് അവകാശമില്ല. ഇതൊക്കെ നിങ്ങൾ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെയൊന്നും. ഇത് നമ്മളും കൂടെ മനസ്സിലാക്കി മാത്രം ചെയ്യേണ്ട കാര്യങ്ങളാണ്. പക്ഷെ മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ ഗുണമുണ്ടാകാനുള്ള സാധ്യതയുണ്ട് ഇത്തരം കാര്യങ്ങൾ. 25 വയസ്സ് വരെ 25 വയസ്സ് മുതൽ മേ ബി ആദ്യമൊക്കെ 1-2 കൊല്ലം കൂടുമ്പോഴൊക്കെ ഈ കാര്യങ്ങളെല്ലാം നോക്കിയാൽ മതിയായിരിക്കും. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഒരു 30-35 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കൊല്ലവും ബ്ലഡ് പ്രഷറും ഈ എല്ലാ ടെസ്റ്റുകളും, ഈ പറയുന്ന എല്ലാ ടെസ്റ്റുകളും ചെയ്ത് നോക്കണം. അപ്പോൾ ഓരോ ടെസ്റ്റുകളുടെയും ഓരോന്നിൻ്റെയും ഇമ്പോർട്ടൻസ് എന്താണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മേ ബി വേറൊരു വീഡിയോയിൽ പറയാൻ പറ്റുമായിരിക്കും. പക്ഷേ.